Ponnani നഗരസഭ കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന വഴികാട്ടി പ്രഥമ ശുശ്രൂഷ കേന്ദ്രം അടച്ചുപൂട്ടി. കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയും ജീവനക്കാരില്ലാത്തതുമാണ് കേന്ദ്രം പൂട്ടിയിടാൻ കാരണമായത്. ആരോഗ്യ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പൊന്നാനി നഗരസഭ കാര്യാലയത്തിന് സമീപത്തായി അഞ്ചു വർഷം മുമ്പ് വഴികാട്ടി ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. പൊന്നാനി ബസ് സ്റ്റാൻഡിലും നഗരസഭാ കാര്യാലയത്തിലെത്തുന്നവർക്കും പ്രഥമ ശുശ്രൂഷ ഉടനടി നൽകുക, രക്തത്തിലെ ഷുഗർ നിലയുടെയും ബ്ലഡ് പ്രഷറിന്റെയും പരിശോധന എന്നിവയ്ക്കുള്ള സൗകര്യവും ഉണ്ടായിരുന്ന വഴികാട്ടി മികച്ച രീതിയിലാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായി കേന്ദ്രത്തിന്റെ ചുമരുകളിൽ വിള്ളൽ വന്ന് കേന്ദ്രം ശോചനീയാവസ്ഥയിലാണ്. ഇതിനിടെ വഴികാട്ടിയിലെ ജീവനക്കാരി സ്ഥലം മാറിപ്പോയതോടെ കേന്ദ്രം അടച്ചിടുകയായിരുന്നു. ജനങ്ങൾക്ക് ഏറെ ഗുണപ്രദമായ വഴികാട്ടി അടച്ചത് നഗരസഭയുടെ പിടിപ്പുകേടാണെന്നാണ് നാട്ടുകാരുടെ പക്ഷം.
മുനിസിപ്പാലിറ്റിക്ക് മുന്നിലുള്ള വഴികാട്ടിയായ ജനങ്ങൾക്ക് ഉപകാരം കിട്ടേണ്ട ഒരു സ്ഥാപനം നിലവിലെ ഭരണസമിതിക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അത് ആ ഭരണസമിതിയുടെ നിരുത്തരവാദിത്തപരമായിട്ടേ കാണാൻ പറ്റുള്ളൂ. മുനിസിപ്പാലിറ്റിയിൽ ദിനേന വന്നു പോകുന്ന ഒരുപാട് സാധാരണക്കാരുണ്ട്. അവരുടെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾക്ക് ഉപകാരം കിട്ടേണ്ട ഒരു വഴികാട്ടിയായിട്ടുള്ള ഈ സ്ഥാപനം, ആ സ്ഥാപനം സംരക്ഷിക്കപ്പെടണം. അതുപോലെ ജനങ്ങൾക്ക് എന്നും വഴികാട്ടിയായിട്ട് അത് റീക്രിയേറ്റ് ചെയ്യണം. ഒരു സാധാരണ പൗരൻ എന്ന നിലയിലുള്ള അഭിപ്രായമാണ് ഞാൻ പങ്കുവച്ചിട്ടുള്ളത്.
സംസ്ഥാന സർക്കാരിന്റെ ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിലെ വഴികാട്ടി എന്ന പദ്ധതിയുടെ ഭാഗമായാണ് നഗരസഭയിൽ ആരോഗ്യ കേന്ദ്രം ആരംഭിച്ചത്. എമർജൻസി കെയറിൽ പരിശീലനം ലഭിച്ച ആരോഗ്യ പ്രവർത്തകയുടെ സേവനം രാവിലെ പത്തു മണി മുതൽ അഞ്ചു മണി വരെയാണ് കേന്ദ്രത്തിലുണ്ടായിരുന്നത്. എന്നാൽ കേടുപാടുകൾ സംഭവിച്ച കേന്ദ്രം അറ്റകുറ്റപ്പണി നടത്തുകയും വഴികാട്ടി ഉടൻ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുമെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു. Page T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.